വേണ്ട.
ഉണ്ടെങ്കിൽ എന്നോട് സിഗ്നൽ തന്നാൽ ഞാൻ താഴോട്ട് ഓടിക്കോളാം.
ഓടണ്ട, ഉരുണ്ടാ മതി. അല്ലേടി?
അയ്യോ,
സന്തോഷമായിട്ട് വരുന്നില്ലേ? സന്തോഷമായിട്ട് സൈഡ് നോക്കുക.
ഇതിനെ ഇവിടെയൊക്കെ ആനിക്കോ?
ഇത് കറണ്ടാന്നേ തൂക്കിട്ടേക്കുന്നേ, നോക്കണേ.
ഇല്ല,
ഇല്ല, കറണ്ട്
എന്നാ എന്നിട്ട് നമുക്ക് ഒത്തിരി കയറി പോകണ്ട നമുക്ക്.
അത് തന്നെ.
കറണ്ടില്ല കേട്ടോ, കറണ്ടില്ല.
അതെ,
6 മണിക്ക് ഓണാക്കുള്ളൂ.
6 മണിക്കാണോ ആന ഇറങ്ങുന്നേ?
അതാ പറഞ്ഞ 6 മണിക്ക് മുന്നേ പുറത്തിറങ്ങാന്ന് പറഞ്ഞു കയറുന്നവരുള്ളൂ.
അതുകൊണ്ടാണോ? ആ,
കാട് കാണാൻ ആൾക്കാർ വരുന്നുണ്ടോ?
ഇത് കറണ്ട് കമ്പി നോക്കണേ, ഇത് മുട്ടാ നോക്കണേ.
അതെ,
ഈ കമ്പിയെ മുട്ടിയാക്കരുത്.
സ്പേസ് ഉണ്ട്. ഇതെങ്ങനെ കുഞ്ഞു കിടക്കുന്നേ? കുത്തിയിരുന്നിട്ട് പോന്നല്ലോ. ഇപ്പൊ ആകെപ്പാടെ കത്രയായോ വർത്താനം?
ഒത്തിരി കയറി പോകണ്ട നമുക്ക്.
ഏ,
എനിക്ക് ആനയുള്ളതുകൊണ്ട് എനിക്കൊരു പേടിയുണ്ട്.
നോക്കണേ, ആനക്കുഴിയത്.
അതെല്ലേ?
ആ അതെ, ആനക്കുഴി.
ഏത്
ഇതുണ്ടാക്കും.
എന്തിനാ പയറ് മൂട്?
ഇതെന്താ ആനപ്പിണ്ടം നോക്ക്, എവിടെയല്ലേ ഇത്?
എന്തി
അത് പണ്ടത്തെ അടിയില്ല.
അല്ല, എന്നാലും
മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്.
ഞാനോർത്തു ചൂടുള്ള പിണ്ട വന്നു.
നോക്കണേ,
ഞാനിപ്പോ പറിച്ച് വായിലോട്ട് നാട്ടിൽ
ചൂടുള്ള പിണ്ടം. ഇതെന്നാ ഇത് ചൂടുള്ള പുട്ടെന്നൊക്കെ പറയുന്നത്? എന്തുവാ ഇത്?
ആരെയും തുമ്പിക്കൈ പൊക്കി നോക്കുന്നുണ്ട്. നോക്കണേ. ഒന്നാമത്തെ എന്നാന്ന് വെച്ചാലേ
ഞങ്ങളോടും അമ്മയൊക്കെ സാരിയും പൊക്കി എങ്ങനെ ഓടാനാ?
എന്റെ കാര്യത്തിൽ തീരുമാനം ഉറപ്പാ.
അമ്മ ആനയുടെ എതിരെ നിന്ന് ചിഹ്നം വിളിച്ചാൽ മതി.
ചെരുപ്പ് കൈ പിടിക്കേ
നോക്കണേ, ഇതൊക്കെ ഒരു പക്ഷെ ഇതിലേക്ക് ഫോറസ്റ്റിന് വണ്ടി പോകുന്നതാണല്ലേ?
അതിന് വണ്ടി പോകുന്നേ.
ഇല്ലേ? എനിക്കറിയാം.
ഭയങ്കര ഡേഞ്ചറാ. കാരണം ആന മാത്രം ആയിരിക്കുകയല്ല,
അതെ അതെ
പോകാൻ, തിരിച്ചു പോകാൻ മതിയില്ലേ?
വേറെ എന്തെങ്കിലും മൃഗങ്ങളുണ്ടാവും.
കൊറേ കട്ടുപയർ കണ്ടില്ലേ? ഇനി പോയേക്കാം.
ഇത് KarnatakaForest അല്ലേ ഇത്?
അതെ അതെ.
ഇവിടെ ഫോറസ്റ്റുകാരില്ല.
ഉണ്ട്, ബംഗ്ലാവുണ്ട് കുറച്ച് ഉള്ളിലേക്ക്.
ഇതാരൊക്കെയോ ഇവിടെയൊക്കെ ചെത്തിയിട്ടുണ്ടല്ലോ.
എന്ത് തീറ്റയാ?
അല്ല, നല്ല തീയുണ്ടോ?
ബൈക്ക് വെച്ചതല്ലേ?
അത് ഇറങ്ങിപ്പോകാൻ വേണ്ടി.
ഇതിലെ വണ്ടി പോകുന്ന വഴിയാണേ.
ആണോ?
പക്ഷേ അവരുടെ ഇതിൽ മാത്രം വണ്ടി പോകുന്നു, അവരുടെ ആവശ്യത്തിന്.
ഈ പുളിയിഞ്ചി, പുളിയിഞ്ചി എന്നാ പുളിയിഞ്ചി അല്ലല്ലോ, ഇഞ്ചി
പുളിയിഞ്ചി അല്ല, ഇഞ്ച.
ആ ഇഞ്ച്.
അല്ലെന്നേ, എന്തോ ഒരു സാധനം പുളി, ഇങ്ങനെ ഒരു സാധനം പറിക്കാൻ വരുമല്ലേ കാട്ടിലെ പൂവ്.
പിന്നെ ഏതാ? ആ, ഇതാ. ആ, അതെന്നതാ?
അതെന്തോ ഒരു ജാതിപത്രി പോലെ ഇരിക്കുന്ന ഒരു സാധനം.
ഓടാൻ പറ്റുന്നവർ മാത്രം വന്നാൽ മതിയേ.
ഓടാൻ ചിലപ്പോൾ സമയം കിട്ടി തീർന്നു.
പിന്നെ ഇത് കുരുമുളകിന്റെ മണം ഇങ്ങനെ.
ഫോറസ്റ്റിൻ്റെ ഉള്ളിലായതുകൊണ്ട് പിന്നെ ആ കമ്പി ഉള്ളത് കൊണ്ടേ
സർവസുഗന്ധിയാണോ? അതല്ലല്ലോ.
നോക്കണേ,
ഏ, ഞങ്ങൾ
ഇതിന്റെ തന്നെ ഇതിന്റെ തന്നെ കായാണോ അതോ മറ്റേത്?
ഭയങ്കര ഡേഞ്ചറാ. തിരിഞ്ഞോടുക എന്നൊക്കെ പറ. ഇവിടെയല്ലേ ആന ചവിട്ടി കൊന്നേ?
അവിടെയല്ലേ
അത് ഇവിടെയല്ല, അത് മറ്റേ ഇവിടെയല്ലേ?
വിളിക്കാം.
പക്ഷെ ആന അനങ്ങാതിരിക്കുമല്ലേ? ബംഗ്ലാവിലേക്ക് കുറേ പോകാണ്ട് അവിടെ ആൾക്കാരുണ്ടാവുമല്ലേ?
ആൾക്കാരൊക്കെ കാണും. മഴ തുള്ളുന്നുണ്ട്, പോകണ്ട, ഉള്ളിലേക്ക് പോകണ്ട.
കുറേ പോകാനുണ്ട് ഉള്ളിലേക്ക്.
നമ്മൾ അല്ലെങ്കിൽ കാട് അറിയാവുന്ന ആൾക്കാരെ കൂട്ടിയിട്ട് പോകണം. കാട്ടിൽ സ്ഥിരമായിട്ട് പോകുന്ന ആൾക്കാരില്ലേ?
അതാ മറ്റേ
രാവിലെ അവിടെ വന്നില്ലേ ഉച്ചക്ക്?
ആ പുള്ളിക്കറിയാമോ അല്ലേ?
ആ, അവർക്ക് സ്ഥിരം കാട്ടിലെ ആൾക്കാർ.
ശരിക്കും ഈ വഴി സൈഡിലും ആ ഫെൻസ് വെക്കേണ്ടതാ. ഈ വഴി സൈഡിൽ
ആന വരാതിരിക്കാൻ.
അല്ല, അത്യാവശ്യം വണ്ടിയൊക്കെ പോകുന്നതാണെങ്കിലേ, ഫോറസ്റ്റിന് തന്നെ വണ്ടി പോവുകയാണെങ്കിലേ
ആ, അവരെ വണ്ടി മാത്രമല്ലേ പോകുന്നുള്ളൂ.
അതത്ര സേഫായിട്ടുള്ള വണ്ടി.
പിന്നെ കുറേ കൂടെ അങ്ങോട്ട് എന്നാലും പിന്നെ അങ്ങോട്ട് ഇടത്തോട്ടാണ് തിരിഞ്ഞു തന്നാൽ അത്ര അങ്ങോട്ട് പോകണ്ട അല്ലേ? മോശം.
പക്ഷേ ഇതിനകത്ത് കൊക്കയുണ്ടോ?
ഞാൻ ഇങ്ങോട്ട് തന്നെ കഴിഞ്ഞ ഇത്രയും കയറിയത്. ഇവിടെ എല്ലാം വഴിയെല്ലാം അടഞ്ഞു കിടക്കുമല്ലോ, മരമെല്ലാം വീണിട്ട്.
ഓ, മരം വീണു കേട്ടോ ഇവിടെ. ഉള്ളിൽ അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പറ്റില്ല. എന്നാൽ ഇപ്പം അടുത്തൊന്നും വണ്ടി പോകുന്നില്ല ഇതിൽ. അവരവിടെ
ആ മരമൊക്കെ ഒടിഞ്ഞ് വീണ.
ഫോറസ്റ്റുകാർ സ്ഥിരമായിട്ട് ഇവിടെ സ്റ്റേ ചെയ്യുന്നതായിരിക്കും.
പോവാ തിരികെ.
തിരിച്ചു പോയേക്കാം അല്ലേ? വെറുതെ റിസ്ക് എടുക്കണ്ട. ഭയങ്കര ഡേഞ്ചറാ. കാരണം ഇതൊക്കെ ഒരു പേടിപ്പിക്കുക.
ആ പറഞ്ഞു. ഇല്ല, പോരോ പോരോ.
തിരിച്ചു പോവാ. പക്ഷെ ഇപ്പം കുറേ ആയി വണ്ടി പോയിട്ടെന്ന് തോന്നുന്നു. ഇത് 6 മണി കഴിഞ്ഞാലേ അത് അവർ ഓണാക്കുള്ളൂ അല്ലേ? അത് മൊത്തം കട്ടുവയറ് കയറി.
ഇത് ഇപ്പൊ ഇവനാണെങ്കിലും ഉണ്ടല്ലോ, ലൈസൻസിന് വേണ്ടി അപേക്ഷയും കൊടുത്ത് വീഡിയോ ആക്കണം.
പിന്നെ അതിലേക്ക് ലഹരി ചേർത്ത്
ആ, അതല്ല, അതിലേ കൊടുത്തിട്ടുണ്ട്. അതേ തൊട
അതിന് വഴി അടഞ്ഞിടക്കുക മരം വീണ്.
അതെയോ?
മരം വീണിട്ട്. ഇപ്പത്തെ ഷോക്കില്ലല്ലേ?
പിന്നെ ഞങ്ങൾ തിരിച്ചു വരും, വൈകിട്ട് വരുള്ളൂ, വൈകിട്ട്.
ആ, വൈകിട്ടേ വരുള്ളൂ മിക്കവാറും.
ഇപ്പത്തെ ഷോക്കില്ലല്ലേ?
ഇതല്ല, ഇത് 6 മണിക്ക് ശേഷം എല്ലാത്തിലാവും.
അത് ഇങ്ങനെ ഇപ്പൊ ഇട്ടേക്കുന്നു. നമ്മൾ പറഞ്ഞു കേട്ടിട്ടല്ലാതെ ഇത് കണ്ടിട്ടില്ല.
ഇത് ആനവേലി എന്ന് പറയുന്ന സാധനം.
അങ്ങനെ വേലി.
ആന ഇത് മുട്ടുമ്പോഴത്തേക്ക് ആനയുടെ എർത്തടിക്കും.
അത് ആനയ്ക്ക് എന്നാ ഇത്രയും എങ്ങനെയാണേലും
ആ, ഷോക്കേക്കും.
അതുകൊണ്ട് ആ ആന ഇങ്ങോട്ട് വരികയല്ല.
മുട്ടൂലോ. നമ്മൾക്കിങ്ങനെ ഇടയിൽ കൂടെ പോരാന്ന് പറഞ്ഞാൽ ആനയ്ക്ക് പറ്റില്ല.
ആനയ്ക്ക് പോകാൻ പറ്റില്ലല്ലോ. മുട്ടുമ്പോൾ ഷോക്കേക്കും, റിട്ടേൺ പോവും.
ആനയ്ക്ക് ഷോക്ക് അടിച്ചാലും ചാവൂല.
ചാവത്തൊന്നുമില്ല.
ചാകൊന്നുമില്ലായിരിക്കും, പക്ഷെ.